പ്രിയ നടനു വേണ്ടി പ്രാർത്ഥനയോടെ പ്രേക്ഷകർ. വൃക്കകൾ തകരാറിലായതിനെ തുടർന്നാണ് തെലുങ്ക് നടൻ വെങ്കട്ട് രാജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ICU-ൽ ചികിത്സയിലാണ്. വൃക്കകൾ അടിയന്തരമായി മാറ്റിവെക്കേണ്ട സാഹചര്യമാണ്. അതേസമയം ചികിത്സയ്ക്കായി നടൻ പ്രഭാസ് 50 ലക്ഷം രൂപ നൽകി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹാസ്യവേഷങ്ങളിൽ തിളങ്ങിയ നടനാണ് വെങ്കട്ട് രാജ്. ഫിഷ് വെങ്കട്ട് എന്നാണ് ഇദ്ദേഹം സിനിമാ രംഗത്ത് അറിയപ്പെടുന്നത്. തെലുങ്ക് ചിത്രമായ ഖുശിയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. നടനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. വെങ്കട്ട് പൂർണ്ണ ആരോഗ്യവാനായി സിനിമാ രംഗത്തേക്ക് ഉടൻ തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.